Twenty 20ക്കെതിരെ വിമർശനവുമായി കോൺഗ്രസ്. ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഗ്രാന്റ് ചെലവാക്കിയില്ല, കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തി. കിഴക്കമ്പലത്ത് 10 വർഷം കൊണ്ട് ലാപ്സാക്കിയത് 20 കോടി രൂപയാണ്. മഴുവന്നൂർ പഞ്ചായത്തിൽ 4 വർഷം കൊണ്ട് ലാപ്സായത് 13 കോടിയോളം രൂപയാണ്. പഞ്ചായത്തുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല എന്ന് വിവരാവകാശ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ടെന്നും ബെന്നി ബെഹനാൻ ആരോപിച്ചു.
എറണാകുളം കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് വിവിധ പദ്ധതികൾക്കായി ചെലവഴിക്കേണ്ടിയിരുന്ന 19,14,80,197 രൂപ ഭരണസമിതി ലാപ്സാക്കി കളഞ്ഞു. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഏകദേശം 20 കോടിയോളം രൂപ ചെലവഴിക്കേണ്ട പഞ്ചായത്തിന് ലഭിച്ച് പദ്ധതി വിഹിതമായി ഗവൺമെന്റ് മാറ്റിവെച്ച് കൊടുത്ത 20 കോടിയോളം രൂപ അവർ ലാപ്സാക്കി കളഞ്ഞു. മഴുവന്നൂർ ഗ്രാമപഞ്ചായത്തിൽ 4 വർഷം കൊണ്ട് വിവിധ പദ്ധതികൾക്കായി ചെലവഴിക്കേണ്ടിയിരുന്ന 12,99,36,268 കോടി രൂപ ഇവർ ലാപ്സാക്കി. ഈ 2020 ഭരിക്കുന്ന 4 പഞ്ചായത്തുകളിൽ കഴിഞ്ഞ 5 വർഷത്തിനായി കോടാനുകോടി രൂപയുടെ പണം, ചെലവഴിക്കേണ്ട പണം, പദ്ധതി വിഹിതമായി കിട്ടിയ പണം ഇവർ ലാപ്സാക്കിയിട്ടുണ്ട്.
അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ഇപ്പോൾ കോൺഗ്രസ് വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടാണ് 2020യുടെ നടപടികളെ വിമർശിച്ചിരിക്കുന്നത്. രേഖകൾ സഹിതമാണ് ഭരണം എന്നുള്ളൊരു കോർപ്പറേറ്റ് രീതിയിലാണ് അവിടെ നടക്കുന്നതെന്നും സംസ്ഥാന കേന്ദ്ര ഫണ്ടുകൾ ലാപ്സാക്കുന്നതിൽ വളരെ മുന്നിലാണ് എന്ന കാര്യത്തിൽ കൂടി അത് 70-ാം സ്ഥാനത്താണ് ഇപ്പോൾ പഞ്ചായത്തുകളുടെ കാര്യത്തിൽ 70-ാം സ്ഥാനത്താണ് എന്നുകൂടിയാണ് ഇന്ന് കോൺഗ്രസ് ആരോപിച്ചിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ എന്താണ് അലി?
സ്മൃതി, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നിലവിൽ വന്നൊരു സംവിധാനമായിരുന്നു 2020. 2020യുടെ കൈവശം നിലവിൽ ഭരണത്തിലുള്ളത് 4 പഞ്ചായത്തുകളാണ്. ഈ 4 പഞ്ചായത്തുകളിൽ ഏത് രീതിയിലാണ് പഞ്ചായത്തുകൾക്ക് വേണ്ടി ചെലവാക്കേണ്ടിയിരുന്ന ഫണ്ടുകൾ, കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ 2020 നശിപ്പിച്ചു കളഞ്ഞത്, ലാപ്സാക്കി കളഞ്ഞത് എന്നതിന്റെ വിവരാവകാശ രേഖ ഉൾപ്പെടെയാണ് ഇന്ന് ബെന്നി ബെഹനാൻ MP നേതൃത്വത്തിൽ കോൺഗ്രസ് നേതൃത്വം വാർത്താ സമ്മേളനം വിളിച്ചത്. ഇതിൽ കണക്കുകൾ പറയുന്നു. കിഴക്കമ്പലം പഞ്ചായത്തിൽ 10 വർഷം കൊണ്ട് 2020 ലാപ്സാക്കി കളഞ്ഞത് 20 കോടിയോളം രൂപയാണ്. കുന്നത്തുനാട് പഞ്ചായത്തിൽ അത് 8.9 കോടിയാണ്. മഴുവന്നൂർ പഞ്ചായത്തിൽ 13 കോടിയോളം, ഐക്കരനാട് പഞ്ചായത്തിൽ 4 വർഷം കൊണ്ട് 2.5 കോടി. ഇത്രയും കോടാനുകോടി രൂപയാണ് 2020 പഞ്ചായത്തുകളിൽ ചിലവഴിക്കാതെ ബാങ്ക് അക്കൗണ്ടുകളിൽ സൂക്ഷിച്ച് ലാപ്സാക്കി കളഞ്ഞത്. 2020 കോർഡിനേറ്റർ സാബു എം ജേക്കബ് വാർത്താ സമ്മേളനങ്ങളിലും മാധ്യമങ്ങൾക്ക് മുന്നിലും പറയുന്നത് 2020 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മിച്ചം ഫണ്ടുണ്ട്, ഈ വികസന പ്രവർത്തനങ്ങൾക്ക് ശേഷം മിച്ചം ഫണ്ട് മാറ്റിവെക്കാൻ ഈ പഞ്ചായത്തുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. എന്നാൽ ഇന്ന് വിവരാവകാശ രേഖയിലൂടെ ബെന്നി ബെഹനാൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത് പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾക്ക് ചിലവഴിക്കേണ്ട ഫണ്ടുകൾ അതത് സ്ഥലങ്ങളിൽ ചിലവഴിക്കാതെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ പാസാക്കി കൊടുക്കേണ്ട ഫണ്ടുകൾ പാസാക്കി കൊടുക്കാതെയാണ് ഈ ഫണ്ടുകളെല്ലാം ബാങ്ക് അക്കൗണ്ടിലിട്ട് ഇത് പഞ്ചായത്തിന്റെ മിച്ചം ഫണ്ടാണ് എന്ന വെല്ലുവിളിയും വീരവാദവും ഈ പറയുന്ന സാബു എം ജേക്കബ് മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് എന്നതാണ്. കൃത്യമായ വിവരാവകാശ രേഖ വെച്ച് ഏത് നിലയിലാണ് 2020 പഞ്ചായത്തുകളെ നശിപ്പിക്കുന്നത് എന്നും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ബെന്നി ബെഹനാൻ പറഞ്ഞു വെക്കുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2020 ഒരു വെല്ലുവിളി തന്നെയാണ്.
2020യുടെ കൈവശമുള്ള വാർഡുകളിൽ മാത്രം എന്തെങ്കിലും പ്രവർത്തനങ്ങൾ
കോൺഗ്രസ് ഇപ്പോൾ കണക്കുകൾ സഹിതമാണ് ഈ വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. 2020യുടെ പ്രതികരണം വന്നോ അലി?
സ്മൃതി, ഇതുവരെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 2020യുടെ ഒരു പ്രതികരണം ഔദ്യോഗികമായി ഉണ്ടായിട്ടില്ല. ഇനി സ്വാഭാവികമായും കൃത്യമായി മറുപടി പറയേണ്ടി വരും. കാരണം ജനങ്ങൾക്ക് മുന്നിൽ കണക്ക് നിരത്തിയാണ് കോൺഗ്രസ് ഏത് നിലയിലാണ് ഈ പറഞ്ഞ 4 പഞ്ചായത്തുകളിൽ 2020 ഭരണമില്ലായ്മ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഭരണ പ്രതിസന്ധി ഉണ്ടാക്കിയത്, വികസന പ്രതിസന്ധി ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും 2020 സംബന്ധിച്ച് ഇത്തവണ എല്ലാ ഡിവിഷനുകളിലും എല്ലാ സീറ്റുകളിലും മത്സരിക്കുന്നു. കോൺഗ്രസിനും LDFനും വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന ആത്മവിശ്വാസമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ പങ്കുവച്ചത്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ 2020 ഏത് നിലയിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് അവരുടെ കൈവശമുണ്ടായിരുന്ന പഞ്ചായത്തും 5 വർഷം കൊണ്ട് ബാക്കിയുള്ള 3 പഞ്ചായത്തുകളും വികസന മുരടിപ്പിന്റെ കേന്ദ്രമാക്കി മാറ്റി എന്ന കണക്കുകൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്, കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. സ്വാഭാവികമായും സാബു എം ജേക്കബ് ഉൾപ്പെടെയുള്ള നേതൃത്വം ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടി വരും. അതുപോലെ തന്നെ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 2020 നടത്തിയ കോൺട്രാക്റ്റുകൾ, അതിലെ അഴിമതികൾ സമഗ്രമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരുമെന്നും ബെന്നി ബെഹനാൻ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ജലം, റോഡ്, അതുപോലെ പട്ടികജാതി ക്ഷേമം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ചെലവഴിക്കേണ്ട ഫണ്ടുകളാണ് ഇത്തരത്തിൽ ലാപ്സാക്കി കളയുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ കേന്ദ്ര ഫണ്ടുണ്ട്, കേന്ദ്രത്തിന്റെ വിവിധ ഗ്രാന്റുകളുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടുണ്ട്, അതുപോലെ പഞ്ചായത്തുകളുടെ തനത് ഫണ്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചാണ് സാധാരണഗതിയിൽ എല്ലാ പഞ്ചായത്തുകളിലും വികസന പ്രവർത്തനം നടക്കുക. എന്നാൽ ഈ 3 ഫണ്ടുകളും വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലിട്ട് ആ രേഖകൾ ഉയർത്തി കാണിച്ച് ഇത് പഞ്ചായത്തിൽ മിച്ചം വന്ന ഫണ്ടാണ് എന്ന വാദമാണ് 2020 കോർഡിനേറ്റർ സാബു എം ജേക്കബ് മുന്നോട്ട് വെക്കുന്നത്. ഇത് ജനങ്ങളെ വെല്ലുവിളിക്കലാണ്, ജനാധിപത്യ സംവിധാനത്തെ കോർപ്പറേറ്റ് വൽക്കരിക്കുന്നതാണ് എന്നും ബെന്നി ബെഹനാൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെക്കുന്നു. എന്തായാലും 2020യുടെ കൈവശമുള്ള 4 പഞ്ചായത്തുകളിലെ വികസന മുരടിപ്പ് കണക്കുകൾ നിരത്തി കോൺഗ്രസ് മുന്നോട്ട് വെക്കുമ്പോൾ സ്വാഭാവികമായും മറുപടി പറഞ്ഞേ പറ്റൂ 2020 നേതൃത്വം. സ്മൃതി.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.